Hello, good morning എല്ലാവർക്കും. ചെമ്പനീർ പൂവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള 3 എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ ശ്രുതിയാണെങ്കിൽ ചന്ദ്രയ്ക്ക് സ്വർണ്ണമാലയൊക്കെ മേടിച്ചു കൊടുത്തിട്ട് ഇംപ്രസ് ചെയ്യാനായിട്ടൊക്കെ നോക്കുന്നുണ്ടെങ്കിലും ചന്ദ്ര ആ മാല മേടിച്ചെടുത്തുകൊണ്ട് ശ്രുതിക്കിട്ട് നല്ല പണികളാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പൈസക്കാരിയല്ലല്ലോ ശ്രുതി, അത് ചന്ദ്രക്ക് മനസ്സിലായത് കൊണ്ട് തന്നെ ഇനി ശ്രുതി കിടന്ന് എത്ര പെടാപ്പാട് പെട്ടാലും ചന്ദ്ര വളയുന്ന ലക്ഷണമൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ട് സച്ചിയും രേവതിയും കൂടെ അടുക്കളയിൽ നിന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ഈ പാർലർ അമ്മയുണ്ടല്ലോ, അവളെ പഠിച്ച കള്ളിയാണ്. അമ്മയുടെ വീക്ക് പോയിന്റ് ഏതാണെന്ന് മനസ്സിലാക്കി വെച്ചുകൊണ്ടാണ് അവൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ തവണയും പാഴായിപ്പോയി എന്ന് പറയാണ്. അപ്പോൾ രേവതി പറയാണ്, സച്ചിയേട്ടാ അതെന്തെങ്കിലും ആവട്ടെ, എനിക്ക് നിങ്ങളോടൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പറയാനുണ്ട്. എന്ത് കാര്യം രേവതി? അത് പിന്നെ നമ്മുടെ ദേവു ഉണ്ടല്ലോ, ദേവു അടുത്ത ദിവസം അമ്പലത്തിലേക്കൊന്ന് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അമ്പലത്തിലോ? എന്തിനാ? അത് പിന്നെ അവള് ഒരു പയ്യനെ സ്നേഹിക്കുന്നുണ്ട്. എന്ത്, ദേവുവോ? ആ, ദേവു തന്നെ. അവളൊരു പയ്യനെ സ്നേഹിക്കുന്നുണ്ട്. ആ പയ്യനെ നമുക്ക് പരിചയപ്പെടുത്തി തരാമെന്ന്. അമ്പലത്തിൽ വന്ന് നമ്മൾ ആ പയ്യനെ പരിചയപ്പെടാമെന്ന്. ആ പയ്യനോടെ വരും, നമുക്കെന്താ പൊയ്ക്കൂടെ സച്ചിയേട്ടാന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, ആ പ്രണയിക്കുന്നതൊരു തെറ്റൊന്നും അല്ലല്ലോ, മാത്രമല്ല ഇപ്പോൾ ദേവുവിന് കല്യാണപ്രായം ആകുകയും ചെയ്തു. ദേവുവിൻ്റെ കണ്ടീഷൻ അനുസരിച്ചുള്ളൊരു പയ്യനായിരിക്കുള്ളൂ വന്നിട്ടുണ്ടാവുക. ബുദ്ധിമതിയായിട്ടുള്ള പെണ്ണാണ്, അതുകൊണ്ട് നല്ല പയ്യനെ തന്നെ സെലക്ട് ചെയ്യുള്ളൂ. നമുക്ക് പോവാലോ, അതിനൊരു കുഴപ്പമില്ല എന്ന് പറയാണ്. അടുത്ത സീനിലാണെങ്കിൽ ചന്ദ്രനെ കാണിക്കുകയാണ്. ചന്ദ്ര ശ്രുതി മേടിച്ചു കൊടുത്ത ആ മാലയുണ്ടല്ലോ, അത് റൂമിൽ ചെന്ന് കണ്ണാടിക്ക് മുന്നിൽ ഇട്ട് നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആ ചെയിനിട്ട് നിൽക്കുന്ന ഫോട്ടോ ഒക്കെ പിടിക്കുകയാണ്. ഉള്ളിൽ ഭയങ്കര സന്തോഷമുണ്ട്. അടുത്ത സീനിൽ ശ്രുതിനെയാണ് കാണിക്കുന്നത്. ശ്രുതിയാണെങ്കിൽ കയ്യിലിരുന്ന ഗ്ലാസ് എടുത്ത് ഒറ്റയേറ് എറിയാണ്. അപ്പോൾ ശ്രുതി ചോദിക്കുക, നീ എന്തിനാ ആ ഗ്ലാസ്സിനോട് ദേഷ്യം കാണിക്കുന്നത്? ഇപ്പം നിന്റെ പ്രശ്നം എന്താണ്? എൻ്റെ പ്രശ്നം എന്താ ശ്രുതിക്കറിയില്ലേ? ഇത്രയും കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു മാലയാണ് ഞാൻ ആൻറ്റിക്ക് മേടിച്ചു കൊടുത്തത്. എന്നിട്ട് പോലും ആ മാല മേടിച്ചെടുത്തു. എന്നിട്ട് പോലും എന്നോട് ക്ഷമിക്കാനായിട്ട് ആൻറ്റിക്ക് പറ്റിയില്ലല്ലോ. അത്ര വലിയ എന്ത് തെറ്റാണ് ഞാൻ ആൻറ്റിനോട് ചെയ്തത്? ഇനി ആൻറ്റിയുടെ കാര്യം പോട്ടെ, ആൻറ്റി അങ്ങനെ എല്ലാവരുടെയും മുന്നിലിട്ട് എന്നെ അപമാനിക്കുമ്പോൾ ശ്രുതി എന്നെ വിട്ടുകൊടുത്ത് വർത്താനം പറഞ്ഞല്ലോ. ശ്രുതി ഒരിടത്തും എന്നെ വിട്ടുകൊടുക്കില്ല എന്ന് ഞാൻ വിശ്വസിച്ചിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് മനസ്സിലാവുന്നത് ആ വിശ്വാസമെല്ലാം തെറ്റാണെന്നാണ്. എൻ്റെ പൊന്നു ശ്രുതി, അതിനും വേണ്ടും നീ നുണ പറഞ്ഞു കൂട്ടി. അമ്മ എന്തെങ്കിലും പറഞ്ഞാൽ അമ്മേനെ എതിർത്ത് സംസാരിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. ഈ വീട്ടിലെ മറ്റാരെങ്കിലും ആണ് നിന്നെ ചീത്ത പറഞ്ഞെങ്കിൽ ഞാൻ എല്ലാവരുടെയും മുന്നിൽ നിനക്ക് വേണ്ടി സംസാരിച്ചേനെ. പക്ഷേ എൻ്റെ അമ്മയെ എതിർക്കാൻ എന്നെ കൊണ്ടാവില്ല എന്ന് പറയാണ്. അതെന്തുകൊണ്ടാ ശ്രുതി? അത് തന്നെയാണ് എനിക്കറിയേണ്ടത്.
എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ചെറുപ്പം മുതൽ ഞാൻ എൻ്റെ അമ്മയുടെ വർത്താനം അല്ലെങ്കിൽ എൻ്റെ അമ്മ പറയുന്നത് കേട്ടിട്ട് മാത്രമേ ഞാൻ ജീവിച്ചിരുന്നത്. അതെനിക്ക് പെട്ടെന്നൊന്നും മാറ്റാൻ പറ്റില്ല. മാത്രമല്ല എനിക്ക് വേണ്ടി എൻ്റെ അമ്മ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഈ വീട്ടിലെ ഞാൻ നല്ല നിലയിലെത്തണം, ഞാൻ പഠിച്ച് ഇത്രയും വലിയൊരാളാവണമെന്ന് ചിന്തിച്ചിരിക്കുന്ന എൻ്റെ അമ്മയാണ്. എൻ്റെ അമ്മ അങ്ങനെ ചിന്തിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ ഇന്ന് ഈ നിലയിലെത്തിയതും. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് എൻ്റെ അമ്മേനെ ഒന്നും പറയാനായിട്ട് പറ്റില്ല. മാത്രമല്ല എന്നെ കഴിഞ്ഞ നിന്നെയാണ് ഈ വീട്ടിൽ അമ്മ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചതും വിശ്വസിച്ചതും. നിനക്ക് വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ അമ്മ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അവസാനം അമ്മയെ തന്നെ നീ ചതിച്ചില്ലേ? അപ്പോൾ അതിൻ്റെ ദേഷ്യം അമ്മയ്ക്ക് നിന്നോടുണ്ടാവും. അത് മാറാനായിട്ട് സമയമെടുക്കും. ഇപ്പം എന്തായാലും നീ കൊടുത്ത ചെയിൻ അമ്മ മേടിച്ചല്ലോ, അതിൻ്റെ അർത്ഥം തന്നെ അമ്മ ഒരു പടി താഴോട്ട് ഇറങ്ങിയെന്നാണ്. അപ്പോൾ പതിയെ പതിയെ അങ്ങനെ നിനക്ക് അമ്മയെ കയ്യിലെടുക്കാൻ പറ്റും. അല്ലാതെ കൂടുതലായിട്ട് എൻ്റെ അമ്മയെ വെറുപ്പിച്ചുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഓഹോ, അങ്ങനെയാണോ ശ്രുതി? എങ്കിൽ പിന്നെ നിനക്ക് എന്നെ കല്യാണം കഴിക്കണ്ടായിരുന്നല്ലോ. അമ്മയുടെ മോനായിട്ട് കാലാകാലം അങ്ങ് ജീവിച്ചാൽ പോരായിരുന്നോ? എന്നെ കല്യാണം കഴിച്ച് എൻ്റെ ജീവിതം പാഴാക്കിയത് എന്തിനാ? ശ്രുതി, അമ്മ പതിയെ പതിയെ ഇറങ്ങി വന്നോളും. നീ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് അമ്മയ്ക്ക് ഓരോരോ ഗിഫ്റ്റ് കൊടുത്താൽ മതി. എന്താ ശ്രുതി പറയുന്നത്? ഗിഫ്റ്റ് കൊടുക്കാനോ? ഇപ്പം തന്നെ ഞാൻ മേടിച്ചിരിക്കുന്ന ഈ മാലയുണ്ടല്ലോ, അത് ഞാൻ കടമായിട്ടാണ് മേടിച്ചിരിക്കുന്നത്. എനിക്കറിയാവുന്ന ഒരാൾ, അയാൾ എനിക്ക് മറിച്ച് വിറ്റതാണ്. അല്ലാതെ ഞാൻ കടയിൽ നിന്നൊന്നും മേടിച്ചതല്ല. അങ്ങനെ നിൻ്റെ അമ്മയ്ക്ക് മേടിച്ചു കൊടുക്കാൻ നിൽക്കുകയാണെങ്കിൽ അധികം താമസിക്കാതെ ഞാൻ നശിച്ച നാറാണക്കല്ലെടുക്കും. അതിലൊരു ഡൗട്ടും നീ വെക്കണ്ടെന്ന് പറയാണ്. ഈ സമയത്ത് ശ്രുതി പറയാണ്, കടമായിട്ട് മേടിച്ചു കൊടുത്തതാണോ? അതേ ശ്രുതി, കടമായിട്ടാണ് മേടിച്ചു കൊടുത്തത്. നീ എന്തെങ്കിലും രീതിയിൽ എന്നോടൊന്ന് സപ്പോർട്ട് ചെയ്താലല്ലേ മറ്റുള്ളവരും എന്നെ മാനിക്കുള്ളൂ. ഇപ്പം ഈ വീട്ടിൽ ഞാനൊരു കോമഡി പീസ് പോലെയാണ്. ആരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ല, വകയും വെക്കുന്നില്ല. ശ്രുതി, നീ എന്നെ സപ്പോർട്ട് ചെയ്ത് ഒരു തവണയെങ്കിലും സംസാരിച്ചാൽ നിൻ്റെ അമ്മ ഇറങ്ങി വന്നോളും. പക്ഷേ നീ എന്നെ സപ്പോർട്ട് ചെയ്യാത്തടത്തോളം നിൻ്റെ അമ്മയ്ക്ക് എന്നോടുള്ള ദേഷ്യം കൂടത്തേ ഉള്ളൂ. ശരി, ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്തോളാം. പക്ഷെ അതിപ്പോഴല്ല. അമ്മയുടെ ദേഷ്യം കുറച്ചെങ്കിലുമൊക്കെ ഒന്ന് കുറയട്ടെ, അതിനുശേഷം ഞാൻ സപ്പോർട്ട് ചെയ്തോളാം. അല്ലെങ്കിൽ നമ്മളെ തമ്മിൽ നിരന്തരമായിട്ട് അമ്മ പിരിച്ചു കളയും. ഓ, നിൻ്റെ അമ്മയുടെ സ്വഭാവമൊക്കെ നിനക്ക് നന്നായിട്ട് അറിയാലേ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ശ്രീകാന്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ വർഷയെ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യും. സച്ചി എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ രേവതിയെ സപ്പോർട്ട് ചെയ്യും. നീ മാത്രമാണ് നിൻ്റെ അമ്മയുടെ വാക്കും കേട്ടുകൊണ്ട് ജീവിതം നശിപ്പിക്കുന്നത്. കാലാകാലം നമുക്കിങ്ങനെ അകന്ന് കഴിയാം, ഒരു കുഴപ്പമില്ല. ഞാൻ നീ കൂടുതലായിട്ട് നിന്നോടൊന്നും പറയുന്നില്ല എന്ന് പറയാട്ടോ. അടുത്ത സീനിൽ വർഷേനെ കാണിക്കുകയാണ്. വർഷ ശ്രീകാന്തിനോട് ചോദിക്കുകയാണ്, ഞാൻ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം നീ എടുത്തോ? എന്ത് കാര്യം? എന്ത് തീരുമാനം? അല്ല, നീ റെസ്റ്റോറൻറ്റിൽ റിസൈൻ ചെയ്യുന്ന കാര്യത്തെക്കുറിച്ചിട്ട് നീ തീരുമാനം എടുത്തോന്ന്. ഇല്ല, ഞാൻ തീരുമാനമൊന്നും എടുത്തില്ല. അങ്ങനെ ഡ്രസ്സ് മാറുന്നത് പോലെ ജോലിയിൽ നിന്നും റിസൈൻ ചെയ്യാനായിട്ട് പെട്ടെന്ന് പറ്റില്ല. ഓഹോ, അങ്ങനെയാണെങ്കിൽ ഞാനൊരു തീരുമാനം എടുത്തു. ഞാനൊരു സ്ഥലം മേടിക്കാൻ പോവാ. എന്താ, വീട് വെക്കാനായിട്ടോ? വീട് വെക്കാനായിട്ടല്ല, റെസ്റ്റോറൻറ്റ് തുടങ്ങാനായിട്ട്. നമ്മൾ രണ്ടുപേരും കൂടെ ചേർന്ന് ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങാൻ പോവാണ്.
എൻ്റെ പൊന്നു വർഷേ, അത് എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞ് തുടങ്ങേണ്ട കാര്യമൊന്നുമല്ല. നമ്മുടെ കയ്യിൽ അതിനനുസരിച്ചുള്ള ഇൻവെസ്റ്റ്മെൻ്റ് ഇല്ല. കയ്യിൽ കുറച്ച് ഇൻവെസ്റ്റ്മെൻറ്റ് വേണം, പിന്നെ ലോൺ എടുക്കാനായിട്ടുള്ള കപ്പാസിറ്റി വേണം. ഇതിനെല്ലാത്തിനും ശേഷം നമ്മൾ സ്വന്തമായിട്ട് തുടങ്ങിയാൽ മതി എന്ന് പറയാണ്. ഈ സമയത്ത് വർഷ പറയാണ്, ആ അങ്ങനെയൊക്കെ നോക്കി നിന്ന് കഴിഞ്ഞാലേ നമ്മൾ കിളവനും കിളത്തിയായാലേ ഇതൊക്കെ നടക്കുള്ളൂ. ചുമ്മാ മലർപ്പൊടിക്കാരൻ്റെ ആശ പോലെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കില്ലേ ശ്രീകാന്തേ. ഞാൻ എന്തായാലും തീരുമാനിച്ചു കഴിഞ്ഞു. എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും കയ്യിൽ ഒരുപാട് പൈസയുണ്ട്. ഞാൻ ചോദിച്ചാൽ എന്തായാലും തരും. ഞാൻ അവർക്കുള്ള ഏക മോളല്ലേ, അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ സ്വത്തിൻ്റെ അവകാശി ഞാനാണ്. അപ്പോൾ ഞാൻ ചോദിച്ചാൽ അവരെന്തോരം വേണമെങ്കിലും പൈസ തരും. നമുക്ക് ആ പൈസയിൽ അത് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങാം. എന്തായാലും നമുക്ക് തുടങ്ങാം ശ്രീകാന്തേ. നോക്ക്, നിൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും പൈസ അത് നിനക്കുള്ളതാണ്, അല്ലാതെ അത് എനിക്കുള്ളതല്ല. നിൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും കയ്യിൽ ഒരുപാട് പൈസ ഉണ്ടെങ്കിൽ അത് നീ ഉപയോഗിച്ചോ, അവരുടെ കാലശേഷം നീ തന്നെ അതിന് അധിപയായിക്കോ. പക്ഷെ അതിനെ എന്നെ കൂട്ടുപിടിക്കണ്ട. ഞാൻ എന്തെങ്കിലും ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങുകയാണെങ്കിൽ എൻ്റെ കയ്യിലുള്ള പൈസയിൽ എനിക്ക് എത്രത്തോളം വരുമാനം ഉണ്ടെന്ന് നോക്കിയിട്ട് എനിക്ക് പറ്റുന്ന രീതിയിലേ ഞാൻ തുടങ്ങുള്ളൂ. അല്ലാതെ നിൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്നോ എൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്നോ ഒരു രൂപ പോലും ഞാൻ മേടിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. ശ്രീകാന്തേ, എന്നാ നിൻ്റെ ഈ ചിന്താഗതി മാറുന്നത്? ശരിക്കും ഒരു മിഡിൽ ക്ലാസ്സുകാരൻ്റെ ചിന്താഗതിയാണ് നിനക്ക്. എന്തായാലും നീ റെസ്റ്റോറൻറ്റ് തുടങ്ങാനായിട്ട് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ ഞാനൊരു കാര്യം പറയാം, നീ തുടങ്ങണ്ട. ഞാൻ തന്നെ സ്വയം ഒരു റെസ്റ്റോറൻറ്റ് കിട്ടിയിട്ട് ഞാൻ തന്നെ ഓണറായിക്കോളാം. എൻ്റെ റെസ്റ്റോറൻറ്റിലെ ഷെഫാവാനായിട്ട് നിനക്ക് പറ്റുമോ? ഇപ്പോൾ നീ വർക്ക് ചെയ്യുന്നിടത്ത് നീ റിസൈൻ ചെയ്തിട്ട് എൻ്റെ കൂടെ വരാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ശ്രീകാന്ത് പറയുകയാണ്, ആദ്യം നീ തുടങ്ങ്, അതിനുശേഷം നമുക്ക് എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് അത്ര വലിയ കാര്യമാക്കാണ്ട് പോവാട്ടോ. പിറ്റേ ദിവസം രാവിലെ കാണിക്കുകയാണ്, നമ്മുടെ ദൈവമാണെങ്കിൽ അമ്പലത്തിൽ വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ ആ പയ്യൻ വരികയാണ്. ആ പയ്യൻ മറ്റാരും അല്ല, ട്രാഫിക് പോലീസ് അരുണാണ്. സച്ചിയായിട്ട് ഭയങ്കര പ്രശ്നമുള്ള ആളാണ്, പരസ്പരം ഭയങ്കര വിദ്വേഷമുള്ള ഒരാളാണ്. അങ്ങനെ അരുൺ വന്നിട്ട് നമ്മുടെ ദേവിനോട് ചോദിക്കുകയാണ്, അല്ല ദേവു, ഈ സാരിയിലൊക്കെ നീ അടിപൊളിയായിട്ടുണ്ടല്ലോ. ആ അല്ല, നിങ്ങളുടെ കയ്യിൽ എന്താണ് സ്വീറ്റ്സൊക്കെയാ? നിൻ്റെ വീട്ടിൽ നിന്ന് ആൾക്കാരെ ആദ്യമായിട്ട് കാണാനല്ലേ ഞാൻ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാന്ന് പറയുകയാണ്. ഓഹോ, ഇതിനെക്കുറിച്ചിട്ടൊക്കെ അറിയാലേ. ആ ദേവു, എനിക്ക് എന്താണെന്നറിയില്ല, രാവിലെ തുടങ്ങി വല്ലാത്തൊരു ടെൻഷൻ. ആദ്യമായിട്ട് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പോവാണല്ലോ, അതിനെക്കുറിച്ച് ഓർത്തിട്ടാ. ഓ, അങ്ങനെ ടെൻഷൻ ആവേണ്ട ഒരു കാര്യമില്ല. എൻ്റെ ചേട്ടനും ചേച്ചി നല്ല സ്വഭാവമുള്ള ആൾക്കാരാണ്. ആ ചേച്ചി സോഫ്റ്റ് ആയിട്ടുള്ള ഒരാളാണ്. ചേട്ടനോ? ചേട്ടൻ ഇച്ചിരി മുൻകോപം കൂടുതലാണ്, പക്ഷെ മനസ്സ് നല്ലതാ. ഞങ്ങളുടെ കുടുംബത്തിന് വേണ്ടി എൻ്റെ അച്ഛനെ പോലെ തന്നെ പ്രവർത്തിക്കുന്നത് ചേട്ടനാണെന്ന് പറയാണ്. അപ്പോൾ അരുൺ പറയാണ്, എന്തായാലും കല്യാണം എത്രയും പെട്ടെന്ന് നടന്നില്ലെങ്കിൽ സന്തോഷമായേനെ. ഇനി അവർക്കെന്നെ ഇഷ്ടപ്പെടാതിരിക്കോ? നിങ്ങൾ ആർക്കെങ്കിലും ഇഷ്ടപ്പെടാതിരിക്കോ? നിങ്ങളൊന്നും കൊണ്ടും പേടിക്കേണ്ട. എന്തായാലും ചേച്ചിയും ചേട്ടനും സമ്മതിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ നിങ്ങളെ വന്ന് കണ്ട് വർത്താനം പറഞ്ഞ് ഒന്ന് കൺഫേം ചെയ്യണം, അത്രയേ ഉള്ളൂ. എന്തായാലും ഏട്ടൻ നിങ്ങളെ കാണുമ്പോൾ ചോദിക്കാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ നാളെ തന്നെ കല്യാണം നടത്തിയാലോ എന്നാണ്. അത്രേ എൻ്റെ ഏട്ടൻ ചോദിക്കുള്ളൂ എന്ന് പറയാണ്. ഇത് കേട്ട അരുൺ പറയാണ്, എനിക്ക് നല്ല സമ്മതമാണ്, ഇന്ന് തന്നെ കല്യാണം കഴിക്കാനും ഞാൻ ഒരുക്കുവാണെന്ന് പറയാണ്. അങ്ങനെ അവർ സെൽഫിയൊക്കെ എടുത്ത് അങ്ങനെ നിൽക്കുകയാണ്.
ഈ സമയത്ത് രേവതിയും സച്ചിയും കൂടെ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ സച്ചി രേവതിയോട് പറയുകയാണ്, എൻ്റെ പൊന്ന് രേവതി, രാവിലെ തുടങ്ങി ഞാൻ പറഞ്ഞതല്ലേ ഒരുക്കമൊക്കെ മതി, വേഗം വാ വേഗം വാന്ന്. ഇപ്പോൾ ദേ ദേവ് കല്യാണം കഴിക്കാൻ പോകുന്ന ചെക്കനെ അവിടെ നമ്മൾ അധികം നേരം ഒറ്റയ്ക്ക് നിർത്തുന്നത് ശരിയല്ല. ആ ചെക്കൻ വന്നിട്ട് കുറേ നേരമായിട്ടുണ്ടാവും. എന്തായാലും അവളായിട്ട് നല്ലൊരു പയ്യനെ തന്നെയായിരിക്കും കണ്ടുപിടിച്ചിരിക്കുന്നത്. നല്ല പയ്യനായിരിക്കും അല്ലേ? എന്തായാലും ഈ കല്യാണം കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനമായി. ഞാൻ ചെയ്തു തീർക്കേണ്ട കടമയുടെ ഏറ്റവും വലിയ കടമ ഞാൻ ചെയ്തു തീർത്തു കഴിഞ്ഞു. എൻ്റെ അച്ഛൻ എപ്പോഴും പറയും, ആ കുടുംബത്തിൽ അച്ഛനില്ലാത്ത കുടുംബമാണ്, അതുകൊണ്ട് നീയായിരിക്കണം അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടതെന്ന്. അപ്പോൾ അത് ഏറ്റവും ഫസ്റ്റ് ദേവുവിൻ്റെ കാര്യമാണ് അച്ഛൻ എപ്പോഴും എടുത്ത് പറയുന്നത്. അത് കഴിഞ്ഞാൽ എനിക്കിത്തിരി സമാധാനം കിട്ടും രേവതി. എന്തായാലും നല്ല പയ്യനായിരിക്കും അല്ലേ? ഉറപ്പായിട്ടും നല്ല പയ്യനായിരിക്കും സച്ചേട്ടാ. എനിക്ക് എൻ്റെ ദേവുവിൻ്റെ മേലെ നല്ല വിശ്വാസമുണ്ട്. അവളെ സെലക്ട് ചെയ്യുമ്പോൾ നോക്കിയും കണ്ടോ സെലക്ട് ചെയ്യുള്ളൂ. അത് ശരിയാ, ദേവു നല്ല മിടുക്കി കൊച്ചാണ്. അങ്ങനെ കണ്ണി കണ്ടവന്മാരൊന്നും ദേവുവിന് ഇഷ്ടപ്പെടില്ല. നല്ല പയ്യനെ നോക്കി മാത്രമേ ദേവു സെലക്ട് ചെയ്യുള്ളൂ എന്ന് സച്ചിൻ പറയാണ്. ഈ സമയത്ത് സച്ചി രേവതിയോട് ചോദിക്കുകയാണ്, അല്ല രേവതി, ആ പയ്യനെ നമ്മൾ ഇഷ്ടപ്പെടുമോ? അതെന്താ നിങ്ങൾ അങ്ങനെ ചോദിച്ചത്? അല്ല, എന്തായാലും ആ പയ്യൻ നന്നായിട്ട് പഠിച്ച പയ്യനായിരിക്കുള്ളൂ, നമ്മൾ പഠിക്കാത്തവരല്ലേ, അതുകൊണ്ടാണെന്ന് പറയാണ്. ഇത് കേട്ട രേവതി പറയാണ്, സച്ചേട്ടാ, ഒരാളുടെ മുന്നിൽ അല്ലെങ്കിൽ ഒരാൾക്ക് അഭിമാനം കിട്ടാനായിട്ട് വിദ്യാഭ്യാസം മാത്രമല്ല കാര്യം, അവരുടെ പെരുമാറ്റം കൂടെയാണ്. അവരുടെ സ്വഭാവം നല്ലതാണെങ്കിൽ തീർച്ചയായിട്ടും അവരെല്ലാവർക്കും ഇഷ്ടമാവും. സച്ചേട്ടനോട് 2 മിനിറ്റ് സംസാരിച്ചാൽ തന്നെ അറിയാം നിങ്ങളൊരു ശുദ്ധനാണെന്ന്, തീർച്ചയായിട്ടും നിങ്ങൾ ഇഷ്ടപ്പെടുമെന്ന് പറയാണ്. അപ്പോൾ സച്ചിക്ക് ഭയങ്കര സന്തോഷമാവാണ്. അതിനുശേഷം സച്ചിയാണെങ്കിൽ ഒരു ഫ്രൂട്ട്സ് കടയുടെ ഫ്രണ്ടിൽ നിർത്തുകയാണ്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, അല്ല എന്തിവിടെ നിർത്തിയിരിക്കുന്നത്? അല്ല, നമ്മൾ ആദ്യമായിട്ട് ദേവുവിൻ്റെ പയ്യനെ കാണാൻ പോവല്ലേ, അപ്പോൾ കയ്യും വീശി ചെല്ലുന്നത് അത് മാനക്കേടാണ്, നമുക്ക് ഇവിടുന്ന് കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ മേടിച്ചിട്ട് പോവാന്ന് പറയാണ്. അങ്ങനെ ഫ്രൂട്ട്സ് കടയിൽ കയറിയിട്ട് എല്ലാ ഫ്രൂട്ട്സും വാരി എടുക്കാട്ടോ സച്ചി. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, ഇതെന്താ സച്ചിയേട്ടാ എല്ലാ ഫ്രൂട്ട്സും എടുക്കുന്നത്? അല്ല, ആ പയ്യന് ഏത് ഫ്രൂട്ടാണ് ഇഷ്ടം എന്നുള്ളത് അറിയില്ലല്ലോ, അപ്പോൾ എല്ലാം എടുക്കാം, ഇഷ്ടമുള്ളത് കഴിക്കട്ടെ എന്ന് പറയാണ്. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ് രേവതി, നീ അവളെ വിളിച്ചിട്ട് ചോദിക്ക് ആ പയ്യന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഫ്രൂട്ട് ഏതാന്നുള്ളത്. ഏതെങ്കിലും ഒന്ന് മേടിക്ക് സച്ചേട്ടാ, നീ വിളിച്ച് ചോദിക്ക് രേവതി. ഓഹ്, ഇനി വിടില്ല എന്ന് പറഞ്ഞുകൊണ്ട് രേവതി ദേവുവിനെ വിളിക്കുകയാണ്. ദേവു, ആ പയ്യന് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് ഏതാന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ദേവു പറയാണ്, ഏതെങ്കിലും ഒന്ന് മേടിക്ക് ചേച്ചി. ആ, ഞാൻ അങ്ങനെ പറഞ്ഞാൽ നിൻ്റെ ചേട്ടൻ കേൾക്കാൻ പോവാണോ, നീ ഒന്ന് പറയുന്നു പറയാണ്. അപ്പോൾ ദേവു അരുണിനോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് ഏതാന്ന് ചോദിക്കുകയാണ്. ഏതെങ്കിലും ഒന്ന് പറ, അല്ലെങ്കിൽ ചേട്ടൻ സമ്മതിക്കില്ല. എനിക്ക് മാതളനാരങ്ങ നല്ല ഇഷ്ടമാണെന്ന് പറയാണ്. അപ്പോൾ നമ്മുടെ സച്ചിയോട് മാതളനാരങ്ങ ഇഷ്ടമെന്ന് രേവതി പറയാണ് കേട്ടോ. അങ്ങനെ രേവതി പറയുന്നത് കേട്ടതും നമ്മുടെ സച്ചിയാണെങ്കിൽ മാതളനാരങ്ങ കൊട്ട കണക്കിന് മേടിക്കുകയാണ്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, ഇതെന്തിനാ ഇങ്ങനെയൊക്കെ മേടിച്ചു കൂട്ടുന്നത്? മാതളനാരങ്ങയെ നല്ല ഫ്രൂട്ട്സാണ്, ഇത് കഴിച്ചാലേ നന്നായിട്ട് രക്തം വെക്കും. ഓ, അതൊക്കെ നിങ്ങൾക്ക് അറിയാലേ, പക്ഷെ നിങ്ങൾ കുടിക്കുന്നത് ഇതൊന്നും അല്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും സച്ചി പറയാണ്, എൻ്റെ പൊന്നു രേവതി, നമ്മളിപ്പോൾ നിൽക്കുന്നത് ഫ്രൂട്ട്സ് കടയിലാണ്, ഇവിടെ വെച്ചിട്ടൊക്കെ ഇങ്ങനെ പറയില്ലേ, വാ വാ എന്ന് പറഞ്ഞുകൊണ്ട് ഫ്രൂട്ട്സുമായിട്ട് സച്ചി രേവതിയും കാറി കയറി പിന്നെയും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, ഫ്രൂട്ട്സ് മാത്രമായിട്ട് മേടിച്ചുകൊണ്ട് പോയാൽ ശരിയാവില്ല, നമുക്ക് കുറച്ച് സ്വീറ്റ്സും കൂടെ മേടിക്കാമെന്ന് പറഞ്ഞ് ഒരു കടയിൽ കയറി കണ്ടമാനം സ്വീറ്റ്സും കൂടെ മേടിക്കുകയാണ്. അങ്ങനെ സച്ചിൻ രേവതി അവിടെ എത്താണ്. ഈ സമയത്ത് ദേവും അരുണും ഒരുപാട് സന്തോഷത്തോടുകൂടി സംസാരിച്ച് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ സച്ചിയും രേവതിയും അമ്പലത്തിനകത്തേക്ക് കയറാൻ പോകുമ്പോൾ രേവതി പറയാണ്, അതെ സച്ചിയേട്ടാ ഞാനേ പൂ മേടിച്ചില്ല, പൂവും കൂടെ മേടിച്ചിട്ട് പോവാന്ന് പറയാണ്. അപ്പോൾ സച്ചി പറയാണ്, എൻ്റെ പൊന്ന് രേവതി, നിനക്ക് വീട്ടിൽ നിന്ന് എടുത്തിട്ട് പോന്നാൽ മതിയായിരുന്നില്ലേ, നീ കെട്ടി വെച്ചിട്ടുണ്ടല്ലോ അവിടെ, അത് വിട്ടുപോയി സച്ചിയേട്ടാ, ഞാൻ ദേ ഇവിടെ നിന്ന് മേടിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് പൂ മേടിക്കാനായിട്ട് രേവതി അങ്ങ് ചെല്ലുകയാണ്. ഈ സമയത്ത് സച്ചിയാണെങ്കിൽ കോവിലിൻ്റെ അകത്ത് ചെന്നിട്ട് ചുറ്റിനും ദൈവം ഉണ്ടോയെന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അരുണിനെ കാണുകയാണ്. അരുൺ ഒരു കോള് വന്നിട്ട് മാറി നിന്ന് ഫോൺ ചെയ്യായിരുന്നു. അരുണും സച്ചിയും നേർക്ക് നേരെ കാണുമ്പോഴത്തേക്കും സച്ചിയുടെ റിലേ പോവാണ്, അരുണിൻ്റെ റിലേ പോവാണ്. ഒരു നല്ല കാര്യത്തിന് വന്നിട്ട് ഈ വൃത്തികെട്ടവനാണല്ലോ കണി കണ്ടത്, ഹുഫ് ശരിയാവില്ല ഇനി ഇവിടെ വെച്ച് കണ്ടു കഴിഞ്ഞാൽ എന്നിങ്ങനെ സച്ചിയും അതേപോലെ തന്നെ ഇവൻ്റെ മുഖത്ത് നോക്കിയിട്ടാണല്ലോ ഒരു നല്ല കാര്യം തുടങ്ങേണ്ടതെന്ന് നമ്മുടെ അരുണും ചിന്തിക്കുകയാണ് പരസ്പരം. അതിനുശേഷം അരുൺ ചെന്നിട്ട് ദേവനോട് പറയുകയാണ്, നമുക്ക് ഇവിടുന്ന് മാറി വല്ല ഹോട്ടലിലും ചെന്ന് കാണാം, ഇവിടെ എനിക്ക് സസ്പെൻഷൻ കിട്ടാനായിട്ടുള്ള അവനുണ്ടല്ലോ, അവൻ ഇവിടെ വന്നിട്ടുണ്ട്, അവൻ്റെ മുഖത്ത് കണി കണ്ടാൽ തന്നെ എൻ്റെ ദൈവമേ അന്നത്തെ ദിവസം പോക്കാണെന്ന് പറയാണ്. അപ്പോൾ ദൈവം പറയാണ്, ഇത് അമ്പലമല്ലേ, അങ്ങനെ പല ആളുകളും വന്നെന്നിരിക്കും, എന്തായാലും അങ്ങനെ ഒളിച്ചോടാനായിട്ടൊക്കെ പറ്റുമോ, എന്തായാലും ചേച്ചിയും ചേട്ടനും വരട്ടെ, അതിനുശേഷം നമുക്ക് അടുത്തുള്ള ഏതെങ്കിലും ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കാമെന്ന് പറയുകയാണ്. ശരിയെന്ന് പറഞ്ഞുകൊണ്ട് അരുൺ അവിടെ കാത്തു നിൽക്കുകയാണ്. ഈ സമയത്ത് സച്ചിയാണെങ്കിൽ രേവതി വരുന്നത് കാണുമ്പോൾ രേവതിയോട് പറയുകയാണ്, നമുക്ക് ഇവിടെ സെറ്റാവില്ല, നമുക്ക് വല്ല ഹോട്ടലിലോട്ടും പോയാലോ, ഞാൻ ആ അരുൺ ആ വൃത്തികെട്ടവനെ കണ്ടു, ഇനിയിപ്പോൾ എന്ത് കണ്ടാലും എനിക്കത്ര സമാധാനം കിട്ടില്ല, അവന് ഒരു വൃത്തികെട്ട കണിയാണെന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് രേവതി പറയുകയാണ്, അതെ ആദ്യം ആ പയ്യനെ കാണാം, അതിനുശേഷം നമുക്ക് ഏതെങ്കിലും ഹോട്ടലിൽ പോവാം, വാ സച്ചേട്ടാന്ന് പറയുകയാണ്. അങ്ങനെ ചുറ്റിനും നോക്കുമ്പോൾ ദേവ് നിൽക്കുന്നത് രേവതി കാണുകയാണ്. ദേ സച്ചേട്ടാ ദേവ് നിൽക്കുന്നു വാന്ന് പറയാണ്. അങ്ങനെ ദേവും രേവതിയെ കാണുകയാണ്. ദേ അരുൺ, ഇതാണ് എൻ്റെ ചേച്ചി രേവതി എന്ന് പറഞ്ഞുകൊണ്ട് പരിചയപ്പെടുത്താണ് കേട്ടോ. അരുൺ വന്നതും രണ്ട് പേര് രണ്ട് കൂട്ടരും ഞെട്ടുകയാണ്. അതായത് ദേവുവിന് മാത്രമാണ് അറിയാത്തത് ഇവർക്കിടയിൽ പ്രശ്നമുണ്ടെന്ന്. രേവതിക്കും അറിയാം, സച്ചിക്കും അറിയാം, അരുണിനും അറിയാം. എന്തായാലും എല്ലാവരും ഞെട്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേവു ചേച്ചിയെ കണ്ടപ്പോൾ പറയാണ്, ചേച്ചി ചേട്ടാ ഞാൻ ഇദ്ദേഹത്തെയാണ് സ്നേഹിക്കുന്നത്, ഇവിടെ ട്രാഫിക് പോലീസായിട്ടിരിക്കുകയാണ്, എന്തായാലും ഇദ്ദേഹത്തിൻ്റെ പേര് അരുൺ, നമുക്ക് എന്തായാലും ഇവിടെ നിന്നൊന്ന് മാറി നിന്നാലോ ചേട്ടാ, ഇവിടെ ഇദ്ദേഹത്തിന് പറ്റാത്ത ആരോണ്ടോ ഇവിടെ ഉണ്ടെന്ന്, അയാളെ കണ്ടു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ മൂഡ് പോകുന്നു, ശരിയായിട്ടുള്ളൊരു റൗഡിയാണ്, എന്തായാലും നമുക്ക് വല്ല കോഫി ഷോപ്പിലോ എവിടെയെങ്കിലും പോയി ഒന്ന് സംസാരിച്ചാലോ. പിന്നെ അരുൺ, ഇതാണ് എൻ്റെ ചേട്ടൻ, എൻ്റെ ചേട്ടൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ സ്വന്തം അച്ഛന് തുല്യമാണെന്ന് പറയുകയാണ് കേട്ടോ. എന്തായാലും പരസ്പരം രണ്ടുപേരും ഷോക്കടിച്ച പോലെ നിൽക്കുകയാണ്. സച്ചിയുടെ കയ്യിൽ നിന്നാണെങ്കിലും മേടിച്ചു കൊണ്ടുവന്ന പലഹാരമൊക്കെ നിലത്തേക്ക് പോവാണ്. അങ്ങനെ നമ്മുടെ ദേവു, അയ്യോ ചേട്ടാ ദേ പലഹാരമൊക്കെ നിലത്തേക്ക് പോയി എന്ന് പറഞ്ഞുകൊണ്ട് അതൊക്കെ പെറുക്കി കൊടുക്കുക കേട്ടോ. ഈ സമയത്ത് സച്ചിയാണെങ്കിൽ ഒന്നും പറയാതെ ദേഷ്യത്തിൽ അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. അങ്ങനെ ദേവു ആകെ അമ്പരന്ന് പോവാണ്. അല്ല ചേച്ചി, എന്താ സച്ചിയേട്ടൻ പെട്ടെന്ന് അങ്ങ് ഇറങ്ങിപ്പോയത്? ആ ഇദ്ദേഹം പറഞ്ഞല്ലോ ഇദ്ദേഹത്തിന് ഇഷ്ടപ്പെടാത്തൊരു റൗഡിന്ന്, അത് നിന്റെ ചേട്ടനെയാണെന്ന് പറയാണ്. അങ്ങനെ രേവതി ഇറങ്ങി പോവാണ്. അപ്പോൾ ഈ സമയത്ത് രേവതി സച്ചിയോട് പറയാണ്, നിങ്ങളാകെ പ്രശ്നം ഉണ്ടാക്കല്ലേ, എന്താന്നുള്ളത് സംസാരിച്ച് തീരുമാനം ഉണ്ടാക്കാന്ന് പറയാണ്. അപ്പൊ സച്ചി പറയാണ്, എന്ത് സംസാരിച്ചിട്ട് തീരുമാനം ഉണ്ടാക്കാന്ന്? അവനെ പോലുള്ളൊരു ക്രിമിനലിനെ നമ്മുടെ ദേവു കല്യാണം കഴിച്ചാൽ അവളുടെ ജീവിതം എങ്ങനെ ശാശ്വതാവാ? ഒരിക്കലും ശാശ്വതാവില്ല. അതിൻ്റെ ഒരു ആവശ്യമില്ല. അവളോട് പറഞ്ഞേക്ക് നമ്മുടെ കുടുംബത്തിൽ അവൻ വേണ്ടാന്ന് എന്ന് പറഞ്ഞ് സച്ചി ദേഷ്യത്തിൽ വണ്ടി എടുത്ത് ഒറ്റ പോക്ക് പോവാൻ കേട്ടോ. അങ്ങനെ രേവതി കയറി വരികയാണ്. രേവതി കയറി വന്നിട്ട് ദേവുവിനോട് പറയുകയാണ്, ദേവു വാ നമുക്ക് പോവാന്ന് പറയാണ്, ഇനി ഇവിടെ നിൽക്കണ്ടെന്ന് പറയാണ്. ഈ സമയത്ത് അരുൺ ചോദിക്കുകയാണ്, അതാണോ നിൻ്റെ ചേട്ടൻ? അതെ, അതാണ് എൻ്റെ ചേട്ടൻ. അങ്ങനെ രേവതിയാണെങ്കിൽ പിടിച്ചു വലിച്ച് നമ്മുടെ ദേവുവിനെ കൊണ്ടുപോവാണ്. ഇത് നോക്കി നിൽക്കുകയാണ് കേട്ടോ അരുൺ. അരുണിനും ഭയങ്കര വിഷമായി പോവാണ്. അങ്ങനെ സച്ചി നേരെ ചെല്ലുന്നത് രേവതിയുടെ വീട്ടിലേക്കാണ്. എന്നിട്ട് രേവതിയുടെ അമ്മയോട് പറയാണ്, അമ്മേ ഇവിടെ നടക്കുന്നതൊന്നും ശരിയല്ല. എന്താ മോനെ ഇങ്ങനെയൊക്കെ പറയുന്നത്? ആ ദേവു ഞാൻ കരുതിയതുപോലെയല്ല, നല്ല ബുദ്ധിശാലിയായിട്ടുള്ള പെൺകുട്ടിയാണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇപ്പൊ ദേവു എടുത്തിരിക്കുന്ന തീരുമാനമുണ്ടല്ലോ, വളരെ മോശമായിട്ടുള്ള തീരുമാനമാണ്. അങ്ങനെ എന്ത് തീരുമാനം ദേവു എടുത്തത്? അത് പിന്നെ ദേവു ഒരു പയ്യനെ സ്നേഹിക്കുന്നുണ്ട്. എന്ത്, ദേവു ഒരു പയ്യനെ സ്നേഹിക്കുന്നെന്നോ? എന്തൊക്കെയാ പറയുന്നത്? അല്ലെങ്കിലും എനിക്കൊരു സംശയം തോന്നി മോനെ. അവളുടെ മട്ടും ഭാവവും ഫോൺ വിളിയൊക്കെ കണ്ടപ്പോൾ എനിക്കൊരു സംശയം തോന്നിയതാണ്. അതാരാണ്? അത് ഒരു ട്രാഫിക് പോലീസാണ്. ഞാനായിട്ട് അടിക്കടി പ്രശ്നം ഉണ്ടാവുമെന്ന് പറയുന്നില്ലേ, അവൻ്റെ സ്വഭാവമേ ശരിയല്ല. അവനെങ്ങാനും നമ്മുടെ ദേവുവിനെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അവൻ പ്രതികാരം വീട്ടുന്നവനാ. എന്തെങ്കിലും ഒരു പ്രശ്നം ഭാവിയിൽ ഉണ്ടാവുകയാണെങ്കിൽ അവൾക്ക് സ്വസ്ഥത കൊടുക്കില്ല. അവളുടെ ജീവിതം അതോടുകൂടി പോവും. എന്തായാലും ഞാൻ ഇക്കാര്യം പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവളുടെ മനസ്സിൽ എന്തായാലും അവൻ കയറി കൂടിയിട്ടുണ്ട്. എന്തായാലും അത് പറഞ്ഞ് നമ്മൾ മനസ്സിലാക്കി തിരുത്തി കൊടുക്കേണ്ടത് നമ്മുടെ കടമയാണ്. അമ്മ ഒന്നുകൊണ്ട് വിഷമിക്കേണ്ട, പ്രണയിക്കുന്നു എന്ന് വിചാരിച്ചിട്ട് അത് വലിയ തെറ്റൊന്നുമല്ല. പക്ഷെ പ്രണയിക്കുന്ന ആളെയാണ് നമ്മൾ നോക്കേണ്ട കാര്യമുള്ളൂ. ഞാൻ അവളോട് സംസാരിക്കുന്നുണ്ട്. അതിന് മുൻപായിട്ട് അമ്മയ്ക്ക് എന്നെ നല്ല വിശ്വാസമല്ലേ? അതെ മോൻ, എനിക്ക് വിശ്വാസമാണ്. എങ്കിൽ പിന്നെ ഞാൻ തന്നെ അവൾക്ക് നല്ല സൂപ്പർ ചെക്കനെ കണ്ടുപിടിച്ചോളാം. നല്ല വിദ്യാഭ്യാസമുണ്ട്, നല്ല ജോലിയിലും അവളിരിക്കുന്നത്. അവൾക്ക് പറ്റിയ അടിപൊളി പയ്യനെ, നല്ല ജോലിക്കാരൻ പയ്യനെ ഞാൻ കാണിച്ചു കൊടുക്കും. അവൻ നമ്മുടെ കുടുംബത്തിൽ സെറ്റാവില്ല. അപ്പൊ ശരത്ത് പറയാണ്, ദൈവം ഒരു പയ്യനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവൾ ആ പയ്യനെ കുറിച്ച് നന്നായിട്ട് അറിഞ്ഞിട്ട് തന്നെയല്ലേ സ്നേഹിക്കേണ്ടാവുള്ളൂ. എടാ അവൾ കൊച്ചാണ്, നീ ആവശ്യമില്ലാത്തതുപോലെ അവളെ വിശ്വസിക്കരുത്. അവളുടെ ഈ പ്രായത്തിൽ അവൾക്ക് എടുത്തുചാട്ടങ്ങളുണ്ടാവും. നമ്മളാണ് പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്. അവളിപ്പോൾ വരും, അവളെ നീ പറഞ്ഞ് മനസ്സിലാക്കിയണം. ഞാൻ നല്ലൊരു പയ്യനെ തേടി കണ്ടുപിടിച്ച് എത്രയും പെട്ടെന്ന് അവളുടെ കല്യാണം നടത്തും. ഞാൻ ഇവിടുന്ന് പോവാന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അവിടെ നിന്ന് പോവാണ്. സച്ചി പോയതിന് ശേഷം രേവതിയുടെ അമ്മ എണ്ണിപ്പറക്കി കരയാണ് കേട്ടോ. എന്നാലും ഞാൻ ഇത്രയും വിശ്വസിച്ചിട്ട് ദൈവം ഇതുപോലെയൊക്കെ കാണിച്ചു വെച്ചല്ലോ എന്ന് ഓർത്ത് അവരൊരുപാട് വിഷമിക്കുകയാണ്. ഈ സമയത്ത് ദൈവവും രേവതിയും കൂടെ വീട്ടിലേക്ക് വന്ന് കയറുകയാണ്. വന്ന് കയറുന്ന പക്ഷം തന്നെ രേവതിയുടെ അമ്മ പിടിച്ചിട്ട് അടിക്കുകയാണ് ദൈവന്. എടി എന്നാലും നീ വളഞ്ഞ വഴി പോയല്ലോടി, നിന്നെ ഞാനിങ്ങനെ കരുതിയില്ലടി, ഉത്തരവാദിത്തമുള്ള മോളായിട്ടല്ലേടി ഞാൻ നിന്നെ കണക്കാക്കിയത്, എന്നിട്ട് നീ എന്നെ ചതിച്ചല്ലോടി എന്ന് പറഞ്ഞുകൊണ്ട് തല്ലാണ് കേട്ടോ. ഈ സമയത്ത് രേവതി ചോദിക്കുകയാണ്, അമ്മ എന്തീ കാണിക്കുന്നത്, വിട്, അമ്മയോട് ആരാ ഇക്കാര്യങ്ങളൊക്കെ പറഞ്ഞത്? ഇപ്പോൾ സച്ചി ഇവിടെ വന്നിട്ട് പോയിട്ടുണ്ടായി എന്ന് പറയാണ്. ഇത് കേട്ടതും രേവതി പറയുകയാണ്, ആണോ സച്ചേട്ടനാണോ പറഞ്ഞത്? ഏതോ ദുഷ്ടനായിട്ടുള്ള ഒരുത്തനെയാണ് ഇവള് പ്രണയിക്കുന്നതെന്ന് അവൻ പറഞ്ഞു. നമ്മുടെ കുടുംബത്തിന് പറ്റാത്ത ഒരു ബന്ധവും നമുക്ക് വേണ്ട എന്ന് പറയാട്ടോ.
ഇവളാ അരുണിൻ്റെ അമ്മയെ നോക്കാൻ പോണു പോണു എന്ന് പറഞ്ഞിട്ട് അവസാനം അരുണിനെ തന്നെ പ്രണയിച്ചല്ലോ. എന്തായാലും നമുക്ക് ആ ബന്ധം വേണ്ട എന്ന് പറയാണ്. ഈ സമയത്ത് രേവതി പറയാണ്, അമ്മേ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്തിനാണ്? ഇവൾ അവനെ സ്നേഹിച്ചു പോയി, ഇനി എന്തായാലും അവളുടെ ഇഷ്ടപ്രകാരം കാര്യങ്ങൾ നടക്കട്ടെ. ഇല്ല, സച്ചിക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യം ഇവിടെ നടക്കില്ല. ഇവിടെ അച്ഛനുണ്ടായിരുന്നെങ്കിൽ സച്ചിയുടെ ഇഷ്ടത്തെക്കാളും ഉപരി അച്ഛൻ്റെ ഇഷ്ടത്തിനായിരിക്കും പ്രാധാന്യം കൊടുക്കുക. പക്ഷേ ഇപ്പോൾ അച്ഛൻ്റെ സ്ഥാനത്ത് സച്ചിയാണുള്ളത്. സച്ചിയെ വെറുപ്പിച്ചുകൊണ്ട് ഈ കല്യാണം നടക്കണ്ട. അയാളൊരു നല്ല പയ്യനല്ലെങ്കിൽ സച്ചി എല്ലാം മനസ്സിലാക്കിക്കൊണ്ടേ പറയുള്ളൂ ഒരാളെക്കുറിച്ച്. അപ്പോൾ അങ്ങനെ ഒരു നല്ല പയ്യനല്ലെങ്കിൽ ഈ കല്യാണം നടക്കാതിരിക്കുന്നത് നല്ലത്. ഈ വീട്ടിലെ സച്ചിയുടെ അഭിപ്രായത്തിന് തന്നെയാണ് വലിയ സ്ഥാനം. സച്ചിക്ക് ഇഷ്ടമില്ലാത്ത കാര്യം ഇവിടെ നടക്കണ്ട. എന്തായാലും നീ പ്രണയിച്ചു, അവനങ്ങ് മറന്നേക്ക്. ഇനി അത് മനസ്സിലിട്ടുകൊണ്ട് നടന്ന് വലിയ പ്രശ്നമാക്കണ്ടെന്ന് പറയാണ്. ഈ സമയത്ത് നമ്മുടെ ശരത്തും പറയാണ്, ശരിയടി, നമ്മുടെ സച്ചിയേട്ടൻ നമ്മുടെ കുടുംബത്തിന് വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നത്. നിനക്ക് നല്ലത് വരാനേ അദ്ദേഹം ആഗ്രഹിക്കുകയുള്ളൂ. എന്തായാലും നീ അയാളെ മറക്കുന്നതായിരിക്കും നല്ലത്. എടാ ശരത്തെ, നീ നിന്റെ കാര്യം നോക്കിപ്പോടാ. എന്നിട്ട് നമ്മുടെ ദേവുവിനെ മാറ്റി നിർത്തിക്കൊണ്ട് രേവതി ചോദിക്കുകയാണ്, എടി നീ ആ പയ്യനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടോ? ആ ചേച്ചി, ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. ഞങ്ങൾക്കിടയിൽ രഹസ്യങ്ങളൊന്നും തന്നെയില്ല. ഞങ്ങൾക്ക് പരസ്പരം നന്നായിട്ടറിയാം. എനിക്ക് പറ്റുന്ന ചെറുക്കന്, അദ്ദേഹം നല്ലൊരു പയ്യനാണ്, നിങ്ങൾ കരുതുന്ന പോലെയല്ല എന്ന് പറയാണ്. ഈ സമയത്ത് രേവതി പറയാണ്, എന്തായാലും നീ സ്നേഹിച്ചു പോയില്ലേ, ഇനിയിപ്പോൾ എന്തായാലും ഈ കല്യാണം തന്നെ നമുക്ക് നടത്തണം, എങ്ങനെയെങ്കിലും നടത്തണം, കുറച്ച് സമയം താ നീ എനിക്കെന്ന് പറയാണ്. നീ ഇങ്ങനെ കരഞ്ഞു പിഴിഞ്ഞിരിക്കാതെ നീ നിന്റെ കാര്യം നോക്ക്. എല്ലാ തവണത്തെയും പോലെ സന്തോഷമായിട്ടിരിക്കുക. ഇതിനൊരു തീരുമാനം നമുക്ക് ഉണ്ടാക്കാം. സച്ചേട്ടനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ഞാൻ ശ്രമിക്കാം. നീ എന്തായാലും വിഷമിക്കാതിരിക്കുന്ന വാക്ക് കൊടുക്കാണ് രേവതി കേട്ടോ. ബാക്കി എല്ലാവരും എതിർത്തിട്ടും രേവതി മാത്രമാണ് ഇതിന് സപ്പോർട്ട് നിൽക്കുന്നത്. അതും ദേവുവിൻ്റെ സന്തോഷത്തിന് വേണ്ടി മാത്രം. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യാം കേട്ടോ. പിന്നെ നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ, നിർദ്ദേശങ്ങൾ, അഭിപ്രായങ്ങൾ എല്ലാം നിങ്ങൾ കമൻറ്റ് സെക്ഷനിലൂടെ അറിയിക്കുക. പിന്നെ ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ ആയിട്ട് നാളെ വരാം. അതുവരെ ടാറ്റാ.